നമ്മളുടെ സംസ്ഥാനത്തെ കാലവർഷം വീണ്ടും ശക്തിയാർജിക്കുകയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ തന്നെ ശക്തമായിട്ടുള്ള കാറ്റും അതോടൊപ്പം തന്നെ മഴയും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വിവിധ ജില്ലകളിൽ സുരക്ഷയുടെ ഭാഗമായിട്ട് ജില്ലാ കളക്ടർമാർ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ ജൂൺ മാസം പതിനാറാം തീയതി തിങ്കളാഴ്ച വിവിധ ജില്ലകളിൽ ഇപ്പോൾ ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ചില ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഇതൊരു പ്രധാന അറിയിപ്പായിട്ട് സ്വീകരിക്കുക. അപ്പോൾ ഏതെല്ലാം ജില്ലയിലാണ് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ശക്തമായിട്ടുള്ള മഴ തുടരുന്ന സാഹചര്യത്തിൽ കാസർഗോഡ് ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കുമെന്ന് ജില്ലാ കളക്ടർ ഇപ്പോൾ അറിയിപ്പ് നൽകിയിട്ടുണ്ട്. വയനാട് ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധിയായിരിക്കുമെന്ന് ജില്ലാ കളക്ടറുടെ അറിയിപ്പ് വന്നിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ അടക്കമുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധിയായിരിക്കുമെന്ന് ജില്ലാ കളക്ടറുടെ അറിയിപ്പ് വന്നിട്ടുണ്ട്. തൃശൂർ ജില്ലയിലും കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധി പ്രഖ്യാപിച്ച് ജില്ലാ കളക്ടറുടെ ഉത്തരവ് വന്നിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ നാളെ അവധിയായിരിക്കുമെന്ന് ജില്ലാ കളക്ടർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നു. നിലവിൽ ഈ പറഞ്ഞ ജില്ലകളിലാണ് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. എങ്കിലും രാത്രി വൈകിയും പല ജില്ലകളിലും ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിക്കാനുള്ള സാഹചര്യമുണ്ട്. തുടർന്ന് വരുന്ന ഓരോ ജില്ലയുടെയും അവധി അറിയിപ്പുകൾ വീഡിയോയുടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തേക്കാം. അത് മാത്രമല്ല, തുടർന്നുള്ള ഓരോ അപ്ഡേഷനു വേണ്ടി നമ്മുടെ ചാനലോ അല്ലെങ്കിൽ മറ്റ് അറിയിപ്പുകളോ ജില്ലാ കളക്ടറുടെ ഫേസ്ബുക്ക് പേജൊക്കെ സന്ദർശിച്ചാൽ ഇത്തരത്തിലുള്ള അറിയിപ്പുകൾ കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ പ്രധാനപ്പെട്ട ഈ കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാവരിലേക്കും ഈ അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക.